Wild love. Rachana Jasmin. അവതരണം Salimkarulai. ബിസിനസ്മാനായ ഫിലിപ്പ് നൈന ദമ്പതികളുടെ ഒരേ ഒരു മകനാണ് ആദം. പഠിക്കാനായി 18-ാം വയസ്സിൽ UK-യിലേക്ക് പോയതാണ്. പിന്നെ 10 വർഷങ്ങൾക്ക് ശേഷമാണ് അവൻ തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. മമ്മ, ഞാൻ ഇന്ന് പുറത്തു പോവാണേ. UK-യിൽ നിന്നും വന്നതിൻ്റെ പിറ്റേ ദിവസം രാവിലെ റെഡിയായി ഇറങ്ങിയ ആദം നൈനയോട് പറഞ്ഞു. ആദം, ഡ്രൈവറെ വെച്ച് പോ. കുറച്ച് ദിവസം നീ ഡ്രൈവ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അവിടുത്തെ പോലെ റോഡല്ലല്ലോ ഇവിടെ. അതിനൊരു ചിരി മാത്രം മറുപടി കൊടുത്തുകൊണ്ട് അവൻ കാറെടുത്ത് പുറത്തേക്ക് പോയി. നയന നെഞ്ചിൽ കൈവച്ച് കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. കാറോടിച്ച ആദത്തിന് മുന്നിൽ പെട്ടെന്നൊരു ഓട്ടോ കയറിയത് നിയന്ത്രണം കിട്ടാതെ അവന്റെ കയ്യിൽ നിന്ന് കാറൊരു മതിലിലേക്ക് ഇടിച്ചു. ചുറ്റും ആളുകൾ കൂടുന്നതും ആരൊക്കെയോ ചേർന്ന് അവനെ വണ്ടിയിൽ കയറ്റുന്നതും അവനറിഞ്ഞു. ഇതെങ്ങനെ ശരിയാവും? ഞാൻ ഒറ്റയ്ക്ക് ഇയാളെ കൊണ്ടുപോയാലേ എല്ലാം പിന്നെ എൻ്റെ തലയിലാവും. ആരെങ്കിലും ഒരാളെങ്കിലും എൻ്റെ കൂടെ ഉണ്ടെങ്കിലേ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുള്ളൂ. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ആദമിനെ കാറിൽ കയറ്റിയതും കാറിൻ്റെ ഉടമ പറഞ്ഞു. എല്ലാവരും മുഖത്തോട് മുഖം നോക്കിക്കൊണ്ട് നിന്നു. ആരും മുന്നോട്ട് വന്നില്ല. എന്നെ ഒന്ന് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മതി, ചിലവൊന്നും നിങ്ങൾ നോക്കണ്ട, ഒരു ബാധ്യതയുണ്ടാവില്ല, നേട്ടങ്ങളല്ലാതെ. ചുറ്റും കൂടി നിൽക്കുന്നവരോട് അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിലും അവന് നാവ് പൊങ്ങുന്നില്ല. ഞാൻ വരാം ചേട്ടായി. പെട്ടെന്ന് ആൾക്കൂട്ടത്തെ മാറ്റിക്കൊണ്ടൊരു പെൺകുട്ടി മുന്നോട്ട് വന്നു. ആ സൗമ്യമായ പതുങ്ങിയ ശബ്ദം ആദമിന്റെ ചെവിയിൽ പതിഞ്ഞതും അവന്റെ കണ്ണുകൾ വലിച്ചു തുറക്കാൻ അവൻ ശ്രമിച്ചു. പതിയെ തുറന്ന കണ്ണുകൾക്കിടയിലൂടെ അവൻ കണ്ടു ഒരു വെള്ള ചുരിദാറുമിട്ട് നിൽക്കുന്ന പെൺകുട്ടിയെ. മുഖം വ്യക്തമായില്ല, ഒരു പുക പോലെ. അവന്റെ കണ്ണുകൾ അടഞ്ഞു. അവൾ ആദ്യം കാറിന്റെ പിന്നിൽ കയറിയതും ആളുകൾ അവനെ പിടിച്ച് അവളുടെ മടിയിലേക്ക് കിടത്തി. മടിയിലേക്ക് അവനെ കിടത്തിയതും അവൾ അവനെ ഒന്ന് നോക്കി. ഡ്രസ്സെല്ലാം രക്തത്തിൽ കുതിർന്നിട്ടുണ്ട്. മുഖം രക്തം കാരണം ശരിക്കും മനസ്സിലാവുന്നില്ല. ആ മുഖത്തേക്ക് നോക്കി അവന്റെ ആയുസിന് വേണ്ടി അവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അവന്റെ ഹൃദയമിടിപ്പ് ഉയർന്നു താഴ്ന്നതായി അവൾക്ക് തോന്നി. ചേട്ടായി, വേഗം വേഗം വണ്ടി വിട്, നല്ല വയ്യെന്ന് തോന്നുന്നു. പേടി നിറഞ്ഞ അവളുടെ ശബ്ദം വീണ്ടും ചെവിയിൽ പതിഞ്ഞതും അവന്റെ കണ്ണുകൾ തുറന്നു. കഴുത്തിൽ നീളത്തിൽ കിടക്കുന്ന സ്വർണത്തിന്റെ കുരിശുമാലയിലേക്ക് അവന്റെ കണ്ണുകൾ ചെന്നു. അതിൽ പിടിച്ചുകൊണ്ട് അവൾ എന്തൊക്കെയോ പ്രാർത്ഥിക്കുവാണ്. അവളുടെ മുഖം അപ്പോഴും അവൻ ശരിക്ക് കണ്ടില്ല. അവളിൽ നിന്നും വമിക്കുന്ന പ്രത്യേക സുഗന്ധം അവൻ്റെ ഉള്ളിലേക്ക് ആവാഹിച്ചുകൊണ്ട് അവൻ കണ്ണുകൾ അടച്ചു. ഹോസ്പിറ്റലിലെത്തി ആദമിനെ ഐസിയുവിനകത്തേക്ക് കൊണ്ടുപോയതും അവൾ വാഷ്റൂം ലക്ഷ്യമാക്കി നടന്നു. തിരിച്ചു വരുമ്പോൾ അവർക്കൊപ്പം വന്ന ചേട്ടായി അവൾ അവിടെ കണ്ടില്ല. അവളുടെ ഉള്ളിൽ പേടി തോന്നി. ഒറ്റയ്ക്ക് എങ്ങനെ? പെട്ടെന്ന് ICU തുറന്നൊരു നേഴ്സ് ഒരു പേപ്പർ കൊണ്ട് പുറത്തേക്ക് വന്നു. അകത്തുള്ള പേഷ്യന്റിന്റെ പേരെന്താ? നേഴ്സ് ചോദിച്ചതിന് അവൾ അറിയില്ലെന്ന് പറഞ്ഞു. എനിക്കൊന്നും അറിയില്ല, ആക്സിഡന്റ് ആയ അദ്ദേഹത്തെ ഞാൻ ഇവിടെ എത്തിച്ചതാ, അല്ലാതെ എനിക്കൊന്നും അറിയില്ല, എൻ്റെ ആരുമല്ല, അവൾ പേടിയോടെ പറഞ്ഞു. ഒരു ജീവനല്ലെന്ന് കരുതിയാണ് ഒന്നും നോക്കാതെ കയറിയത്. പക്ഷേ ഇപ്പോൾ ഉണ്ടായത് ധൈര്യമൊക്കെ ചോർന്നു പോകുന്ന പോലെ. ഓക്കെ, നിങ്ങളുടെ പേരെന്താണ്? അവർക്ക് തോന്നിയതൊക്കെ അവരുടെ കയ്യിലുള്ള പേപ്പറിൽ എഴുതി മുന്നിൽ പേടിയോടെ നോക്കുന്ന പെൺകുട്ടിയെ നോക്കി ആ നേഴ്സ് ചോദിച്ചു.
ഇഷ്വാ ജോൺ, അവൾ പറഞ്ഞു. അത്യാവശ്യമായ ഒരു ഓപ്പറേഷൻ നടത്തണം. അതിനുള്ള ക്യാഷ് കെട്ടിവെച്ചാൽ മാത്രമേ ഇപ്പം നടത്താൻ പറ്റുള്ളൂ. വേറെ ഒന്നും പറയാനോ കേൾക്കാനോ നിൽക്കാതെ അവരകത്തേക്ക് പോയതും എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവൾ ആ വരാന്തയിലെ ചേറിലിരുന്നു. പിന്നെ എന്തോ ആലോചിച്ചെന്ന പോലെ കഴുത്തിൽ കിടന്ന കുരിശുമാല അഴിച്ചു. അതടിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു ജീവന് വേണ്ടിയല്ലേ, അവൾ അവളുടെ മനസ്സിനെ തന്നെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് ഹോസ്പിറ്റലിന് പുറത്തേക്ക് നടന്നു. കയ്യിലുള്ള മാല കൊടുത്ത് ക്യാഷ് വാങ്ങി ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് നടക്കുമ്പോൾ അവളുടെ മനസ്സിനൊപ്പം കാലുകളും ഇടറിയിരുന്നു. അത്രമേൽ വേദന. ക്യാഷ് അടച്ച് ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവൾ പുറത്തിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഒരാൾ ഓടിപ്പിടഞ്ഞുകൊണ്ട് ICUവിന് മുന്നിലേക്ക് വന്നു. അതെ, ആക്സിഡന്റ് കേസായിട്ട് ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്ന, ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുക, അവൾ പറഞ്ഞുകൊണ്ട് ചേറിന്ന് എഴുന്നേറ്റു. ഞാനവരുടെ മാനേജറാണ്. സാറിൻ്റെ പപ്പയും അമ്മയൊക്കെ വരുന്നേ ഉള്ളൂ. കുട്ടിയാണോ ആദം സാറിനെ ഇവിടെ എത്തിച്ചത്? അതിനവളൊന്ന് തലയാട്ടി. എന്നാ ഞാൻ പൊക്കോട്ടെ സാർ, എനിക്ക് അത്യാവശ്യമായി ഒരിടം വരെ പോകണമായിരുന്നു. പതുക്കെ വിനയത്തോടെ പറയുന്നവളെ അയാളൊന്ന് നോക്കി. അവളുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടായിരുന്നു. മോളുടെ അഡ്രസ്സ് തായോ, ഞങ്ങൾ വിളിക്കാം. അതിൻ്റെ ആവശ്യമില്ലെങ്കിൽ ഞാൻ പോട്ടെ. അകത്ത് കിടക്കുന്നവൻ വലിയൊരാളാണെന്ന് അവൾക്ക് മനസ്സിലായി. സഹായിച്ചതിന് തനിക്ക് എന്തെങ്കിലും തരാനാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൾ അവിടുന്ന് പുറത്തേക്ക് നടന്നു. അവളുടെ ഡ്രസ്സിൽ രക്തം കണ്ടതും അടുത്തുള്ള ഷോപ്പിൽ കയറി ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് അവൾ ഹയാത്ത് ഹോട്ടലിലേക്ക് കയറി. ഒരു കടുങ്കാപ്പി നിറത്തിലുള്ള ബ്ലൗസ് ഇട്ട് അർദ്ധനഗ്നിയായി അവൻക്ക് മുമ്പിൽ കിടക്കുന്നവൾ അവൻ നോക്കിക്കൊണ്ട് അവന്റെ ഷർട്ട് വലിച്ചു പൊട്ടിച്ചെറിഞ്ഞു. കട്ടിയിൽ നെറ്റിയിൽ കിടക്കുന്ന സിന്ദൂരത്തിലേക്കും കഴുത്തിൽ കിടക്കുന്ന അവൻ കെട്ടിയ താലിയിലേക്കും അവന്റെ കണ്ണുകൾ പതിഞ്ഞു. അവളുടെ കണ്ണിലെ പിടപ്പ് ആസ്വദിച്ചുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് അവന്റെ മുഖം പൂഴ്ത്തി. നഗ്നമായ അവളുടെ വയറിൽ അവൻ്റെ ഉറച്ച നെഞ്ച് തട്ടിയതും അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ വയറിന്റെ രണ്ട് സൈഡിലും പിടിച്ചുകൊണ്ട് അവളെ ബെഡിലേക്ക് തന്നെ കിടത്തിക്കൊണ്ട് അവൻ അവളുടെ ശരീരത്തിലേക്ക് അവന്റെ ശരീരം അമർത്തി. ആ അവളുടെ വെണ്ണ പോലുള്ള കഴുത്തിൽ അവനൊന്ന് കടിച്ചതും അവൾ അറിയാതെ തൊണ്ടയിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വന്നു. അപ്പോൾ തന്നെ അവന്റെ ചുണ്ടുകൾ അവിടെ നുണഞ്ഞിരുന്നു. അവന്റെ ഉമിനീരിനാൽ അവളുടെ കഴുത്ത് കുതിർന്നു. അവൾ അവന്റെ തലമുടിയിൽ അമർത്തി പിടിച്ചു വലിച്ചു. ആ വേദന കൊണ്ട് അവനൊന്ന് ചീറി അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി. അവൻ്റെ അലറലിൽ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരി പുറത്തേക്ക് വരാതെ പാടുപെടുന്നവളെ അവനൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവളുടെ കീഴ്ചുണ്ടിനെ അവൻ അവൻ്റെ വിരൽ കൊണ്ട് വലിച്ചു പിടിച്ചു. വലിച്ചു പിടിച്ച് അവളുടെ ചുണ്ടുകളെ അവൻ കടിച്ചു വലിച്ചു. അവളിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വരാതെ അവൻ അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് അവളുടെ ചുണ്ടിനെ പൊതിഞ്ഞു. അവളുടെ കീഴ്ചുണ്ടിനെ കടിച്ചു പറിച്ചുകൊണ്ട് അവൻ അവളെ തളർത്തി. അവളുടെ ചുണ്ടിൽ ചുംബിക്കുന്നതിനോടൊപ്പം അവൻ്റെ കൈകൾ അവളുടെ ബ്ലൗസിന്റെ ഹുക്കുകൾ അഴിക്കുന്നത് അവൾ അറിഞ്ഞു. അവളുടെ വായിൽ നിന്നും അവന്റെ നാവുകളെ പുറത്തേക്ക് എടുത്തവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ രണ്ടും മുറുകെ അടച്ച് കിടക്കുന്നവളെന്ന് നോക്കിക്കൊണ്ട് അവന്റെ നോട്ടം അവളുടെ കഴുത്തിൽ നിന്നും താഴേക്ക് പോയി. അവൻ്റെ അനക്കമൊന്നും കാണാതെ വന്നതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവളുടെ മാറുകളിലേക്ക് തന്നെ നോക്കി. അവൾക്ക് മീതെ കിടക്കുന്നവനെ കണ്ടതും അവൾ അവനെ ദയനീയമായി നോക്കി. അവൻ്റെ തല അവിടേക്ക് അമർത്തിയതും പെട്ടെന്ന് ഡോറ് തട്ടിയതും അവൻ അടച്ച കണ്ണുകൾ വലിച്ചു തുറന്നു. നാല് പുറവും അവന്റെ കണ്ണുകൾ ആരെയോ പരതി. രാത്രി അവന്റെ റൂമിലെ ബാൽക്കണിയിൽ നിന്ന് ഉറങ്ങിയതാണ് അവൻ. ഉറക്കത്തിൽ അവൻ കണ്ട സ്വപ്നത്തിൽ നിന്നും അവൻ പുറത്തേക്ക് വന്നിരുന്നില്ലെന്ന് അവന്റെ മുഖത്തെ ഭാവത്തിൽ നിന്നും മനസ്സിലാക്കാമായിരുന്നു. പെട്ടെന്നെന്തോ ഓർത്തുന്ന പോലെ അവന്റെ ഫോൺ അവൻ എടുത്തു. അവന്റെ ഫോണിലേക്ക് വന്ന സേവ് ചെയ്യാത്ത നമ്പർ അവൻ സേവ് ചെയ്തു. എന്നിട്ടൊരു ചിരിയോടെ എഴുതി. ഒപ്പം അവന്റെ കൈകൾ അവന്റെ നെഞ്ചിൽ പതിയെ തടവി. ഇനി നിന്റെ കർത്താവ് ഒരിക്കൽ കൂടെ നിന്നെ എനിക്ക് മുമ്പിൽ എത്തിച്ച ആ കർത്താവിന് പോലും നിന്നെ ഞാൻ തിരിച്ചു കൊടുക്കില്ല ഇഷാ. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. എല്ലാവരും അവരുടെ തിരക്കിലേക്ക് തിരിഞ്ഞു. ഇഷ്വ എന്ന പെൺകുട്ടി ദേവിയുടെ പ്രാർത്ഥനകളിൽ മാത്രമായി ഒതുങ്ങി. രുദ്രനെ പേടിച്ച് ദേവി ആ വീട്ടിൽ അവളെക്കുറിച്ച് വീണ്ടും സംസാരിച്ചില്ല. രാത്രിയിൽ അവളെക്കുറിച്ച് മോഹനോട് പറഞ്ഞ് രണ്ടു തുള്ളി കണ്ണുനീർ വീണാലേ ദേവിക്ക് ഉറക്കം വരുവുള്ളൂ അവസ്ഥയാണ്. അത്രത്തോളം ഇഷ്വ എന്ന പെൺകുട്ടി ദേവിക്ക് പ്രിയപ്പെട്ടവളായി മാറിയിരുന്നു. രുദ്രൻ ഷൂട്ടിങ്ങിന്റെ ആവശ്യത്തിന് മുംബൈയിലേക്ക് പോയി. ഒരു ചെറിയ ഷോർട്സ് മാത്രം ഇട്ടുകൊണ്ട് അവൻ ആ റൂമിൽ നിന്നും ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ആ ബാൽക്കണിയിൽ നിന്നും ആ മുംബൈ എന്ന നഗരം വിശാലമായി കാണാമായിരുന്നു. കണ്ണുകളിൽ ആ കാഴ്ച നിറക്കുമ്പോൾ പിന്നിൽ നിന്നും അവന്റെ നഗ്നമായ ശരീരത്തിൽ ഒരു പെണ്ണുടൽ ചേർന്ന് നിന്നു. അവനൊരു ചിരിയോടെ അവന്റെ വയറുമേലിരിക്കുന്ന അവളുടെ കൈകൾക്ക് മീതെ അവന്റെ കൈകളും വെച്ചു. പക്ഷേ പിന്നീടുള്ള അവളുടെ പ്രവൃത്തിയിൽ അവന്റെ ഉള്ളിലെ ചെകുത്താൻ പുറത്തേക്ക് വരുന്നതായിരുന്നു. നഗ്നമായ അവന്റെ പുറത്ത് അവളുടെ ചുണ്ടുകൾ പതിഞ്ഞു. അതിന്റെ ഫലമായി ബാൽക്കണിയിലെ റെയിലിങ്ങിൽ പിടിച്ചിരുന്ന അവന്റെ കൈകളിലെ മസിൽസ് ഉയർന്നു. കടിച്ച് ആ ശബ്ദം അവിടെ ഉയർന്നതും അവൻ അവന്റെ വയറിന് മുകളിലിരുന്ന കൈ വലിച്ചെടുത്ത് അവൾ അവനെ മുന്നിലേക്ക് നിർത്തി കൈ വീശി അവളുടെ മുഖത്തിനടിച്ചു. How dare you bloody, how dare you touch my body? അവൻ അലറുകയായിരുന്നു. മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടി അവൻ ആദ്യമായി കാണുന്ന പോലെ കണ്ണു തുറിച്ച് നോക്കി നിന്നു. I don't want more acting then what I say. അതും പറഞ്ഞുകൊണ്ട് അവളെ കടുപ്പിച്ച് നോക്കിക്കൊണ്ടവൻ നിലത്ത് കിടക്കുന്ന പെൺകുട്ടിയെ ഒരു ചിരിയോടെ നോക്കി നിൽക്കുന്ന അശോകിന്റെ കയ്യിൽ നിന്ന് ടീഷർട്ട് വാങ്ങിയിട്ടുകൊണ്ട് മുന്നോട്ട് നടന്നു. അതെ, ആ കിടക്കുന്നവൾക്ക് ഈ രുദ്രനാഥൻ അറിയില്ലെങ്കിൽ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്. അവളുടെ കഴപ്പ് തീർക്കാൻ പറ്റിയ ശരീരം ഇതല്ലെന്ന് പുന്നാരം മോള്. അതും പറഞ്ഞുകൊണ്ട് അവൻ റൂമിൽ നിന്നും പാഞ്ഞു പോയി. അശോക് ഒരു ചിരിയോടെ നിലത്തിരുന്ന് ചുണ്ടിൽ പറ്റിയ രക്തം തുറക്കുന്നവളുടെ അടുത്തേക്ക് നടന്നു. എൻ്റെ പൊന്നു മോളെ, നീ ഈ ഫീൽഡിൽ പുതിയതാവും. ഇവിടെ വരെ ഈ കുറഞ്ഞ സമയം കൊണ്ട് നീ എങ്ങനെ എത്തിയെന്നത് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. ആ സ്വഭാവം കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയവനെ നേരെ എങ്ങാനും പോയാ പിന്നെ നിന്റെ പൊടി പോലും കിട്ടില്ല കൊച്ചേ. അതും പറഞ്ഞുകൊണ്ട് അവരെ തന്നെ നോക്കി നിൽക്കുന്ന ഡയറക്ടറിനെ ഒന്ന് നോക്കിക്കൊണ്ട് അശോക് പുറത്തേക്ക് നടന്നു. നിലത്തിരിക്കുന്നവളൊരു സ്ത്രീ വന്ന് എണീപ്പിച്ചതും അവൾ എണീറ്റ് നിന്നു. ഡയറക്ടർ അവളുടെ അടുത്തേക്ക് വന്നു. പൊന്നു മോളെ, 3-4 വർഷം പിന്നാലെ നടന്നിട്ടാ ഈ ഒരു പടത്തിന്റെ നാദ് സമ്മതം പറഞ്ഞത്. എൻ്റെ ഒരുപാട് നാളത്തെ സ്വപ്നമാണ് ഈ സിനിമ. മറ്റുള്ളവരോട് നീ കാണിക്കുന്ന സ്വഭാവം വെച്ച് ഇവൻ്റെ അടുത്തേക്ക് പോയാ ഈ ഫീൽഡിൽ നീ അധികകാലം ഉണ്ടാവില്ല. നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, അത് നീയായി കളയരുത്. അതും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഓരോ വഴിക്ക് തിരിഞ്ഞതും അവൾ ആ റൂമിലെ മിററിൽ അവളെ ഒന്ന് നോക്കി.
ഓർമ്മയിൽ ആദ്യമായി അവളുടെ സൗന്ദര്യത്തിന് കിട്ടിയ ഒരു അടിയായിരുന്നു രുദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ആര് കണ്ടാലും മതിമറന്ന് നോക്കി നിൽക്കുന്ന അത്രയൊരു സൗന്ദര്യമുള്ള ശിഖ മെഹക്ക് എന്ന യുവനടി. ഫിലിമിൽ മുൻനിരയിലെത്താൻ ആരുടെ കൂടെ കിടക്കാനും മടിയില്ലാതെ കുറച്ചു കാലങ്ങൾ കൊണ്ട് തന്നെ അവൾ നേടിയെടുത്ത പദവിയാണ് ഇപ്പോഴത്തെ ഈ സിനിമ. രുദ്രനാഥ് എന്ന സ്റ്റൈലിഷ് ആക്ടറാണെന്ന് അറിഞ്ഞതും അവൾ നെയ്ത് കൂട്ടിയ സ്വപ്നങ്ങളാണ് ഈ നിമിഷം തകർന്നത്. ഏതൊരു പെണ്ണ് കണ്ടാലും മതിമറന്ന് നോക്കി നിൽക്കുന്നവന്റെ സൗന്ദര്യത്തിൽ അവൾ ലയിച്ചിരുന്നു. എന്നാൽ അതെല്ലാം ഈ നിമിഷം തകർന്നടിഞ്ഞെന്ന് അവൾക്ക് ബോധ്യമായി. മാഡം, കൂടെയുള്ള സ്ത്രീ വിളിച്ചതും അവൾ കണ്ണുകൾ അവർക്ക് നേരെ തിരിച്ചു. വിഷമിക്കേണ്ട മേഡം, ഇതിലൊന്നും തളരരുത്. നാഥ് സാർ അങ്ങനെയൊന്നും പെട്ടെന്ന് വളയില്ല. ഇനിയും സമയമുണ്ടല്ലോ, ഇനിയും ഒത്തിരി റൊമാൻറ്റിക് സീനുണ്ട്, നമുക്ക് നോക്കാം. ഒരു ചിരിയോടെ പറയുന്നവരെ നോക്കി അവളൊന്ന് വശമായി നോക്കി ചിരിച്ചു. രുദ്രൻ റൂം തുറന്ന് അകത്തേക്ക് കയറിയതും അവിടെയുള്ള സകല സാധനങ്ങളും അവൻ തട്ടിത്തെറിപ്പിച്ചു. പന്ന പുന്നാര മോള്, അവളുടെ കടപ്പ് എൻ്റെ അടുത്ത് നടക്കില്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ ചുമരിൽ ശക്തിയിലിടിച്ചു. സാർ. അശോക് അകത്തേക്ക് വന്നുകൊണ്ട് നിലത്തേക്ക് നോക്കി രുദ്രനെ വിളിച്ചു. അതിനവൻ മുഖമുയർത്തിയൊന്ന് നോക്കി. കാര്യങ്ങൾ ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അടുത്ത സീൻ ശരിയാക്കാൻ പറയട്ടെ സർ. അശോക് പറഞ്ഞതിന് അവനൊന്ന് തലയാട്ടി. അശോക് പുറത്തേക്ക് പോകാൻ നിന്നവനെ അവൻ പിന്നിൽ നിന്ന് വിളിച്ചു. ഇന്നിന് ഇത്രയും മതി, എന്തോ മനസ്സ് ശരിയല്ല, ആകെ എന്തോ ഒരു വല്ലായ്മ. കുറച്ചു മുമ്പ് ചീറ്റപ്പുലിയെ പോലെ ചീറിക്കൊണ്ട് നിന്നവന്റെ വേറൊരു മുഖഭാവം, മുഖത്ത് സങ്കടം തിങ്ങി നിറഞ്ഞുള്ളൊരു ഭാവം. അല്ല സർ, ഇനി ആ കുട്ടീന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല സർ. ഇനി നമുക്ക് വേറെ വല്ല സീനും പിടിക്കാം. അതുകൊണ്ടല്ല അശോക്, മനസ്സ് ശരിയല്ല, ഒരു വേദന പോലെ, ഉള്ളിൽ നിന്നാരോ കരയും പോലെ. വേദനയോടെ പറയുന്നവനെ നോക്കി തലയാട്ടിക്കൊണ്ട് അശോക് പുറത്തേക്ക് പോയി. അശോക് പോയതും അവൻ സെറ്റിയിൽ ചാരി കണ്ണുകൾ അടച്ച് കിടന്നു. ഫോണെടുത്ത് അമ്മ എന്ന നമ്പറിൽ അടിച്ചു. ഹലോ. ദേവിയുടെ ശബ്ദം അവന്റെ ചെവിയിൽ പതിഞ്ഞതും മനസ്സിലൊരു തണുപ്പ് വന്ന് നിറയുന്നത് അവൻ അറിഞ്ഞു. ഹലോ രുദ്ര. മറുപടിയൊന്നുമില്ലെന്ന് കണ്ടത് ദേവി ഒന്നുകൂടെ വിളിച്ചു. ആ, എന്താ മോനെ ഈ നേരത്ത്? ഷൂട്ട് കഴിഞ്ഞോ? ഇല്ല, എന്തോ വിളിക്കണം തോന്നി. അവൻ്റെ വാക്കുകളിൽ എന്തോ ഒരു അസ്വസ്ഥത തോന്നി ദേവിക്ക്. അമ്മക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്കെന്ത് കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ല. എന്താ ഇങ്ങനെ? ഏയ് ഞാൻ വെറുതെ. എന്നാ ശരി, ഞാൻ വെക്കുവാ. കണ്ണം വന്നോ? ഇല്ല, വരാനാകുന്നേ ഉള്ളൂ. എന്നാ ഞാൻ വെക്കുവാ. ശരി. അത് പറഞ്ഞ് ഫോൺ വെച്ചുകൊണ്ട് അവൻ വീണ്ടും ആ കിടത്തം കിടന്നു. മനസ്സിലേക്ക് നിറഞ്ഞ കണ്ണുകളുമായി കിടന്ന് പിടയുന്നവളുടെ മുഖം മനസ്സിൽ തെളിഞ്ഞതും അവൻ ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. പിന്നെ ഒന്നും നോക്കാതെ അശോകനെ വിളിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് അവൻ ഫ്രഷ് ആവാൻ കയറി. ആദം. ഫിലിപ്പിന്റെ ആ വിളിയാണ് ബെഡിൽ കിടക്കുന്നവന്റെ ശ്രദ്ധ ഡോറിലേക്ക് പോയത്. ഫിലിപ്പിനെ കണ്ടതും അവൻ പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. ഫിലിപ്പ് വേഗത്തിൽ വന്നുകൊണ്ട് അവനെ നേരെ പിടിച്ചിരുത്തി. എന്തായി പപ്പ, ഞാൻ പറഞ്ഞ അന്വേഷിച്ചോ?
ബോധം തെളിഞ്ഞതിന് ശേഷം സ്ഥിരമായി കേൾക്കുന്ന ചോദ്യമായിരുന്നു ഫിലിപ്പിനത്. അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. പ്രതീക്ഷയാണ് അവന്റെ കണ്ണുകളിൽ. കേൾക്കാൻ ആഗ്രഹിക്കുന്ന ശുഭവാർത്തയാവുമെന്ന പ്രതീക്ഷ. പക്ഷേ അതെന്തിനാണെന്ന് മാത്രം ആ പിതാവിന് മനസ്സിലായില്ല. പറ പപ്പ, എന്തായി? ഒന്നും ആയിട്ടില്ല, അന്വേഷിക്കുന്നുണ്ട്. ആ മറുപടിയിൽ അവന്റെ മുഖമൊന്ന് വാടി. ഹോസ്പിറ്റലിലെ CCTV ഒക്കെ പരിശോധിച്ച് നോക്കിയോ? അതിലൊന്നും മുഖം ശരിക്കും കാണാൻ കഴിയുന്നില്ല. ഒപ്പമുള്ള ആളുടെ മുഖം കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ പെൺകുട്ടിയുടെ ക്ലിയർ അല്ല. അയാൾ അന്വേഷിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിന്റെ ഗേറ്റിലുള്ള CCTVയിൽ വണ്ടി പെട്ടിട്ടുണ്ടോ എന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ അയാളെ കിട്ടാൻ പണിയില്ല. ഒപ്പമുള്ള ആൾക്ക് അവളെ അറിയില്ലെന്ന് തോന്നുന്നു. സംസാരത്തിൽ അങ്ങനെ തോന്നി. ആ, നമുക്ക് നോക്കാം. അതിനവനൊന്ന് തലയാട്ടി. പിന്നെ എന്തോ ഓർത്തുന്ന പോലെ ഫിലിപ്പിന്റെ മുഖത്തേക്ക് നോക്കി. അല്ല, ഹോസ്പിറ്റലിൽ അവൾ അവളുടെ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ടോന്ന് അന്വേഷിച്ചോ? ആ, പേര് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വേറെ വിവരങ്ങളൊന്നും തന്നെ ഇല്ല. പേരെന്താ? ആ പേരെങ്കിലും അറിയാനുള്ള കൊതിയായിരുന്നു അവൻ്റെ വാക്കുകളിൽ. പേര് ഈശുവ, ഈശുവ എന്നാ പറഞ്ഞത്. ഈശുവ. അവന്റെ ചുണ്ടുകളൊന്ന് മന്ത്രിച്ചു, അത്രമേൽ ഇഷ്ടത്തോടെ. രാത്രി മാൻഷനിൽ എല്ലാവരും ഇന്ന് ഭക്ഷണം കഴിക്കുവാണ്. മൂന്നാളും ഫോണ് മാറ്റി വെച്ച് ഭക്ഷണം കഴിക്ക്. നിങ്ങളോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ നോക്കല്ലേന്ന്. അവൻ ഇവിടെ ഇല്ലെന്നുള്ള ധൈര്യം നിങ്ങൾക്ക്. ഞാൻ രുദ്രനോട് പറയട്ടെ. ദേവി അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞതും കണ്ണനൊന്ന് പുച്ഛിച്ചുകൊണ്ട് വീണ്ടും ഫോണിലേക്ക് തന്നെ നോക്കി. റോണിയും റോണിയും ഫോണ് മാറ്റി വെച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കണ്ണാ, നിന്നോട് പ്രത്യേകം പറയണോ, ഫോൺ എടുത്ത് വെക്ക്. കണ്ണനെ നോക്കി ഇത്തിരി കടുപ്പത്തിൽ ദേവി പറഞ്ഞതും അവരുടെ വാക്കുകൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ അവൻ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. നീ തീരെ പറഞ്ഞു കേൾക്കുന്നില്ല കണ്ണാ. രുദ്രൻ എവിടെ ഇല്ലെന്നുള്ള ധൈര്യം നിനക്ക്. അവൻ വരട്ടെ, അവൻ വന്നാ ഇപ്പൊ ചെയ്തതിന് കൂടെ ചേർത്ത് ഞാൻ പറഞ്ഞു കൊടുത്തോളാട്ടോ. അമ്മ പറഞ്ഞു കൊടുത്തോ, എനിക്ക് വലിയേട്ടന് ഒരു പേടിയില്ല. ഇവർക്കാണ് രുദ്രനാഥെന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മുട്ടുപെറുക്കുക. നമ്മൾ അന്നൊന്നും ഒരുപോലെയാ. നോ ഫെയർ, ഒള്ളി റെസ്പെക്റ്റ് ഉണ്ടായാൽ മതി, അല്ലാതെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നോക്കാം നോക്കാം, പേടിയാണോ ബഹുമാനമാണോ എന്ന്. അതിനൊന്ന് പുച്ഛിച്ചുകൊണ്ട് ചുണ്ടി ചുളുക്കിക്കൊണ്ട് അവൻ ഫോണിലേക്ക് നോക്കി ചപ്പാത്തി കീറി മുറിച്ച് വായിൽ കുത്തിത്തിരുകി. അങ്ങനെ അവർ ഓരോരുത്തരും ഭക്ഷണം കഴിച്ചു. ശാരദാമ്മയും അവർക്കൊപ്പം തന്നെയാണ് കഴിക്കാനിരിക്കുന്നത്. ഓരോന്ന് പറഞ്ഞും ചിരിച്ചും അവർ ഭക്ഷണം കഴിക്കൽ തുടർന്നു. റോണക്ക് വറുക്കണമെന്ന് പറഞ്ഞ് അവൻ വേഗം കഴിച്ചെണീറ്റു. അവർ കഴിച്ചുകൊണ്ടിരിക്കെ കോളിംഗ് ബെൽ അടിച്ചതും റോണയും പോയി വാതിൽ തുറന്നു. മുമ്പിൽ രുദ്രനെ കണ്ടതും അവനൊന്ന് ഞെട്ടി. ഒരു മാസം കഴിഞ്ഞിട്ടേ വരുമെന്ന് പറഞ്ഞ് പോയവനാണ് ഇന്ന് മുന്നിൽ നിൽക്കുന്നത്. റോണൊന്നും മിണ്ടാതെ ഡോറിന് മുന്നിൽ നിന്നും മാറി നിന്നു. അവന്റെ നോട്ടം നേരെ പോയത് ഫോണിൽ നോക്കി ചിരിച്ച് കളിച്ച് ഭക്ഷണം കഴിക്കുന്നവനിലേക്കാണ്. ഞങ്ങൾക്കൊക്കെ മുട്ടുകാലിലെ ഇവർക്ക് ആർക്കാ ഇവർക്കത് കാണിച്ചു തരാടാ. ഒരു ചിരിയോടെ റോണ കണ്ണനെ നോക്കി. കണ്ണാ, നീ എപ്പിരുന്നതാ? ഫോണിൽ നോക്കിയിരിക്കാതെ വേഗം ഭക്ഷണം കഴിച്ചെണീക്കടാ. നീ പോടർക്ക.
റോണ കണ്ണനെ നോക്കി പറഞ്ഞതും കണ്ണന്റെ ശബ്ദം അവിടെ ഉയർന്നു. അപ്പോഴും അവന്റെ കണ്ണുകൾ ഫോണിൽ തന്നെയായിരുന്നു. രുദ്രൻ കണ്ണനെയും റോണയെയും നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. അവനെ കണ്ടതും ദേവി എന്തോ പറയാൻ വാ തുറന്നതും അവൻ കൈ ഉയർത്തി തടഞ്ഞു. രുദ്രൻ മുന്നോട്ട് വന്ന് കണ്ണന്റെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിരുന്നു. കണ്ണൻ ഏതോ ഒരു റീല് കണ്ട് പൊട്ടിച്ചിരിച്ച് മുന്നോട്ട് നോക്കിയതും ചിരി നിന്നു. ഫോൺ കയ്യിൽ നിന്നും പ്ലേറ്റിലേക്ക് വീണു. അവൻ ഇരിക്കുന്നിടത്തുനിന്നും താനെ എഴുന്നേറ്റു. ഇരിക്കടാ അവിടെ. രുദ്രന്റെ ശബ്ദം ഉയർന്നതും അവൻ അവിടെ തന്നെ ഇരുന്നു. നിന്നോട് പറഞ്ഞിട്ടില്ലേ ഭക്ഷണം കഴിക്കുമ്പോൾ ഫോണിൽ കളിക്കരുതെന്ന്? മുഖത്തേക്ക് നോക്ക്, പറ, നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഒന്നും മിണ്ടാതെ തല താഴ്ത്തിയിരിക്കുന്നവനോട് രുദ്രൻ അലറിയതും അവൻ മുഖമുയർത്തി നോക്കിക്കൊണ്ട് തലയാട്ടി.